അതിനകത്ത് ചെറുതായിട്ടൊരു ആഡ് ചെയ്യാൻ, ചില ആളുകൾ ചിലപ്പോൾ ബിസിനസ് ചിലപ്പോൾ ചെയ്ത് സക്സസ് ആയിക്കൊള്ളുന്നില്ല, പക്ഷെ അതിനെക്കുറിച്ച് നല്ല നോളജ് ഉള്ള ആളുകളായിരിക്കാം.
ഉം. ഉം. ഉം.
ഇപ്പോൾ അവർക്ക് ബിസിനസ്സുകാരൻ്റെ പ്രോബ്ലം അറിയാം, ബിസിനസ് നന്നായിട്ട് അവർ ടീച്ചിങ്ങിലായിരിക്കും എക്സ്പേർട്ട് ആയിട്ടുണ്ടാവുക.
ഉം. യെസ്. ഉം.
ടീച്ചിങ്ങിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ആളായിരിക്കും, നന്നായിട്ട് ടീച്ച് ചെയ്യാൻ പറ്റുന്ന ചിലവർ അങ്ങനെ.
ഉം. ഉം.
പക്ഷേ ഞാൻ പറയുന്നത് നിങ്ങളൊരു കോച്ചാകുമ്പോൾ അറ്റ്ലീസ്റ്റ് അതിനെക്കുറിച്ച് നന്നായിട്ട് അറിഞ്ഞിരിക്കണം.
യാ.
മാർക്കറ്റിന് മിസ്ഗൈഡ് ചെയ്യരുത്, കൃത്യമായിരിക്കണം കൊടുക്കേണ്ട ഇൻഫർമേഷൻ എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനമായിട്ടുള്ളത്.
ഉം.
അവരെ പാഷൻ എന്ന് പറയുന്നത് മാർക്കറ്റിനെ കുറിച്ച് പഠിക്കാനും മാർക്കറ്റിലെ പ്രശ്നങ്ങളെ കുറിച്ച് പഠിക്കാനും അതിന് പരിഹാരം കണ്ടെത്താനും അത് പഠിപ്പിച്ചു കൊടുക്കുന്നതിൽ അവർ അഗ്രഗണ്യരായിരിക്കും.
ഉം.
അങ്ങനെയുള്ള ഒന്ന് രണ്ട് ആളുകളെയും എനിക്കറിയാം.
ഉം.
അവർ നല്ല ആഴത്തിലുള്ള നോളജ് കൊണ്ട് ആളുകളെ ഗൈഡ് ചെയ്യും. പക്ഷെ അവർക്ക് ബിസിനസ് തുടങ്ങാൻ താല്പര്യമില്ല.
യെസ്.
ബിസിനസ് അവരെ കപ്പ് ഓഫ് ടീ അല്ല.
ഉം.
ബിസിനസ് അങ്ങനെയാണ്, ബിസിനസ് എല്ലാവരുടെയും കപ്പ് ഓഫ് ടീ അല്ല.
ഉം.
ഞാൻ പഠിച്ച ഏറ്റവും വലിയ പാഠമാണ് ബിസിനസ് എന്നാൽ റിസ്ക് എടുക്കാനും പുതിയ പുതിയ സംഗതികളിങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ തിരഞ്ഞ് അതിൻ്റെ പിന്നാലെ ഭ്രാന്തമായിട്ട് ആവേശത്തോടു കൂടി ഓടാനുള്ള ഒരു ഫയറുള്ള ഒരാളുടെയാണ് ബിസിനസ്. ചിലപ്പോൾ നല്ല അധ്യാപകർ ചിലപ്പോൾ അത് ഉണ്ടായിക്കൊള്ളുന്നില്ല, പക്ഷെ ടീച്ചിങ്ങിൽ അയാൾ പെർഫെക്റ്റ് ആയിരിക്കും.
ഉം.
അങ്ങനെയുള്ളവരെ എനിക്കറിയാം. അപ്പോൾ പക്ഷേ അനുഭവപരിജ്ഞാനം ഉണ്ടെങ്കിൽ അത് എളുപ്പമാണ്.
ഇപ്പം നമ്മൾ ബിസിനസ്സിനെ കുറിച്ച് സംസാരിച്ചു. അപ്പോൾ ഒരുപാട് സ്റ്റാർട്ടപ്സും അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ ഇന്ന് എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു വലിയൊരു ട്രെൻഡ് അല്ലേ?
അതെ, വലിയ വലിയ രീതിയിലുണ്ട്.
ആ ഉണ്ട്. അപ്പോൾ പണ്ട് കാലത്ത് ഇത്രയും ഒരു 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 ട്രെൻഡ് ഉണ്ടായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ യങ്സ്റ്റേഴ്സ് ആണെങ്കിലും എല്ലാവർക്കും ആ ഒരു ബിസിനസ് എന്നുള്ളത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലായിട്ടുണ്ട് അല്ലേ?
ഇല്ല, അതെ അതെ അതെ.
ഏതൊരാൾക്കും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനൊക്കെ കുറച്ച് എളുപ്പമായിരിക്കും. I mean കുറച്ചൊരു ഫണ്ട്, ഒരു ഇനിഷ്യൽ ഫണ്ടൊക്കെ ഉണ്ടെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാൻ എളുപ്പമായിരിക്കും. പക്ഷേ ആദ്യത്തെ ഒരു മൂന്ന് വർഷത്തെ ഒരു ഹാർഡ് വർക്ക്, ഒരു ഒരു സസ്റ്റൈനബിലിറ്റി അല്ലെങ്കിൽ ആ ഒരു പീരീഡ് ഓഫ് ഹാർഡ് വർക്ക് ഉണ്ടല്ലോ, ഒരു ചലഞ്ച് ആണെന്ന് എപ്പോഴും പറയാറുണ്ട് ആദ്യത്തെ മൂന്ന് വർഷം. എന്തുകൊണ്ടാണ് ഒരു ബിസിനസ്സിന്റെ ആദ്യത്തെ മൂന്ന് വർഷങ്ങൾ ഇത്രയും ചലഞ്ചാണെന്ന് പറയാൻ കാരണം?
ഒരു ബിസിനസ്സുകാരനായിത്തീരുക എന്ന് പറയുന്നത് അത് ഞാൻ നിങ്ങൾ പറഞ്ഞതിൻ്റെ കൂടെ പറയണം. മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ പഠനമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ജോലി കണ്ടെത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ് മലയാളിയുടെ മെയിൻ പരിപാടി. അന്ന് നമ്മളുടെ ഏറ്റവും വലിയ ഈ ഹ്യൂമൻ എക്സ്പോർട്ട് കേന്ദ്രമായിരുന്നു കേരളം.
ടിപ്പിക്കൽ.
ഗൾഫിലേക്കും യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കൊക്കെ പണിക്കാരെ കയറ്റി വിട്ടുകൊണ്ടിരുന്ന ക്വാളിഫൈഡ് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളെ കയറ്റി വിടുന്ന സ്ഥാപനമാണ്.
റൈറ്റ്.
അല്ലാത്തവന് പിന്നെ ഗവൺമെൻറ് ജോലിയുടെ പുറകെ പോവാം.
ഉം.
ഇന്ന് നമ്മുടെ കുട്ടികൾ അങ്ങനെയല്ല.
ഉം.
നമ്മുടെ കുട്ടികൾ ഇന്ന് ഒന്നാമത് ടെക്നോളജിയുടെയൊക്കെ സൗകര്യവും ലോകം കാണാനുള്ള അവസരം അവരെ സംബന്ധിച്ച് അവർക്കൊരു ഗ്ലോബൽ വിഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അവരുടെ ഉള്ളിൽ പല ഐഡിയകളുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് എന്തെങ്കിലും ചെയ്യണം. മാത്രമല്ല ഈ ബിസിനസ്സുകാരായ ആളുകളുടെ ലൈഫ് സ്റ്റൈലും അവരെ ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്യുന്നുണ്ട്.
ഉം.
ജോലിക്കാരനായ ആളുകൾക്ക് ഒരു പരിധി വിട്ട് അപ്പുറത്തേക്ക് കടക്കാൻ പറ്റാതിരിക്കുമ്പോൾ ഒരു ബിസിനസ്സുകാരൻ വലിയ കാറിലും നിരന്തര യാത്രകളും ഒക്കെ ചെയ്യുന്നതൊക്കെ അവനെ ഇൻസ്പയർ ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
സ്വാഭാവികമായിട്ടും അത് അവർക്കുള്ളൊരു പ്രചോദനമാണ്, നല്ല കാര്യമാണ്.
ഉം.
കാരണം ഒരു രാജ്യത്തിൻ്റെ പുരോഗതി സംഭവിക്കണമെങ്കിൽ തീർച്ചയായിട്ടും സംരംഭകരായിട്ടുള്ള ആളുകൾ കടന്നു വരണം.
ഉം. ഉം.
പുതിയ ആശയങ്ങളും പുതിയ ടെക്നോളജിയായിട്ടുള്ള സംരംഭകത്വത്തെ. പക്ഷേ എനിക്കിപ്പോഴും നിരാശയോട് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മളുടെ സൊസൈറ്റിയും നമ്മുടെ ഗവൺമെൻറ്റും ഒക്കെ ആ ഒരു സംരംഭകരെ വളർത്തിയെടുക്കാൻ മാത്രം ഇപ്പോഴും എക്യുപ്പൈഡ് ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലെന്ന് തന്നെയാണ് പറയാൻ പറ്റുക. കാരണം സംരംഭകർ ഇപ്പോഴും ഒരു പരിധിവരെ ശത്രുവായി കാണുന്ന രീതിയിലുള്ള മനോഭാവമുള്ള ആളുകൾ ഇപ്പോഴും ഈവൻ വ്യവസായ വകുപ്പിൽ പോലും ഉണ്ടെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
ഡെഫിനറ്റ്ലി.
എല്ലാവരും അല്ല കേട്ടോ, മാറി വരുന്നുണ്ട്, പുരോഗതിയുണ്ട്. എന്നാലും അതിലേക്ക് അങ്ങോട്ട് കുട്ടികൾ ഭയങ്കര പാഷനേറ്റ്, വലിയ സ്പീഡിൽ പോണവർക്ക്.
ഉം, ഉം.
അപ്പോൾ നമ്മൾ ഈ ചുവപ്പ് നാടകളും അവിടുത്തെ പേപ്പറുകളും ഇവിടുത്തെ പേപ്പറുകളും വർഷങ്ങളുടെ കാത്തിരിപ്പൊക്കെ, ഇപ്പോൾ ദുബായിൽ പോയി കഴിഞ്ഞാൽ ഇതൊരാഴ്ച കൊണ്ട് പരിപാടി നടക്കും.
ഉം. യെസ്.
ഇപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ ദുബായിൽ ഒരു ബിസിനസ് തുടങ്ങണമെങ്കിൽ ഇവിടുത്തെ ഒരു ഒന്നര രണ്ട് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയിട്ട് ലൈസൻസ് എടുത്ത് ട്രേഡിംഗ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം, ഓൺലൈനിൽ തുടങ്ങാം.
ഉം.
നിങ്ങൾ ഈ പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ വളരെ ഫാസ്റ്റാണ് കാര്യങ്ങൾ.
ഉം.
അപ്പോൾ സംരംഭകത്വം എന്ന് പറയുന്ന സ്വപ്നം പൂവണിയാനുള്ള താല്പര്യം ഇന്ന് എല്ലാവർക്കും ഉണ്ട്.
ഉണ്ട്.
ആദ്യത്തെ മൂന്ന് വർഷം സ്ട്രഗിൾ ചെയ്യേണ്ടി വരുമെന്ന് പറയുന്നതിൽ കുറേ ഘടകങ്ങൾ അതിനകത്തുണ്ട്.
ഉം.
കാരണം ഒരു ഒരു വിദ്യാർത്ഥിയുടെ ഉള്ളിലുള്ള ഒരു ഒരു ബിസിനസ്സുകാരനായിത്തീരുക എന്ന് പറയുന്നത് അതൊരു ട്രാൻസ്ഫോർമേഷനാണ്. ഒരു ജോലിക്കാരിൽ നിന്ന് നിങ്ങളൊരു ബിസിനസ്സുകാരനിലേക്ക് ആകണമെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു മൂന്ന് നാല് വർഷത്തെ കഠിനമായ പ്രോസസ്സിലൂടെ കടന്നു പോകേണ്ടതുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബിസിനസ്സുകാരൻ്റെ ഡി എൻ എയും ഒരു ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ സാധാരണ വ്യക്തിയുടെ ഡി എൻ എയും തമ്മിൽ വ്യത്യാസമുണ്ട്. നേരെ മറിച്ച് ഈ പറയുന്ന മൂന്ന് വർഷത്തെ സ്ട്രഗിളൊന്നും ആർക്കില്ല. നിങ്ങളൊരു പാരമ്പര്യ ബിസിനസ് കുടുംബത്തിൽ ജനിക്കുകയും ബിസിനസ്സുകാർക്കിടയിൽ ജീവിച്ചു വരികയും അവിടെയുള്ള ചർച്ചകളും മറ്റുമൊക്കെ ബിസിനസ് തന്നെ കേട്ട് വളരുകയും ചെയ്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ആറ് മാസം കൊണ്ട് വളർത്തിയെടുക്കാൻ പറ്റും. ആ ഒരു റിസ്ക് എടുക്കാനുള്ള കഴിവ്. കാരണം ബിസിനസ്സിൽ ഈ പറയുന്ന ഫാൻറ്റസിയും ഫാൻസിയും മാത്രമൊന്നുമല്ല, ഇഷ്ടംപോലെ യാത്രകൾ ചെയ്യുക എന്ന് പറയുന്നതൊക്കെ കിട്ടുന്നതോടൊപ്പം തന്നെ പതിനാറും പണി പതിനെട്ടും മണിക്കൂറുള്ള കഠിനമായ പരിശ്രമങ്ങൾ ആവശ്യമുണ്ട്. ഞായറാഴ്ചകളിൽ ഞാൻ കഴിഞ്ഞ കുറേ ഞായറാഴ്ചകൾ ഞാൻ ലീവ് എടുത്തിട്ടില്ല.
ഇപ്പോഴും.
എനിക്ക് ട്രെയിനിങ് ഉണ്ട്, കഴിഞ്ഞ ഞായറാഴ്ച ഉണ്ട്, അതിന് മുന്നേയുള്ള ഞായറാഴ്ചയുണ്ട്. ഞാൻ കഴിഞ്ഞ ഒരാഴ്ച ഒരു പത്ത് ദിവസമായിട്ട് ചൈനയിലായിരുന്നു, കുറച്ച് ഓൺടർപ്രണേഴ്സ് ബിസിനസ് വിസിറ്റ് ആയിരുന്നു. അവിടെയും നമ്മൾ ബിസിയാണ്. അപ്പോൾ ഞായറാഴ്ചകളില്ലാതെ ക്ലോക്കില്ലാതെ നമ്മൾ പണിയെടുക്കേണ്ടിയും വരും. അപ്പോൾ ഒന്ന് അതാണ്. രണ്ടാമത്തതൊരു ബിസിനസ്, ഇവൻ്റെ കയ്യിൽ പ്രൊഡക്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. നല്ല പ്രൊഡക്റ്റ്, നല്ല ആശയം ഉണ്ടാവും. ഈ ആശയവും പ്രൊഡക്റ്റും മാത്രം മതിയാവില്ല ഒരു സക്സസ്ഫുൾ ബിസിനസ് ഉണ്ടാക്കാൻ. നല്ല ടീം വേണം.
ഉം.
ഈ ടീമിനെ മാനേജ് ചെയ്യുക പറഞ്ഞാൽ അത്ര ഈസിയൊന്നുമല്ല.
അല്ല.
നല്ല കഴിവുള്ളവരെ കണ്ടെത്തുക, അവരെ കൂടെ നിർത്തുക, അവരെ നമ്മുടെ വിഷനിലേക്ക് കൊണ്ടുപോവുക, അതൊക്കെ പഠിച്ചെടുക്കാൻ കുറച്ച് സമയം വേണം.
ഉം.
കാരണം ഇതൊക്കെ ചെയ്താൽ മാത്രമേ തിയറിറ്റിക്കലായിട്ട് പഠിക്കാൻ പറ്റില്ല. നീന്തൽ, ഡ്രൈവിംഗ് ഒന്നും തിയറിറ്റിക്കലി പഠിക്കാൻ പറ്റാത്ത പോലെ തന്നെയാണ് ബിസിനസ്.
ഉം.
നിങ്ങൾക്കൊരു പരിധി വിട്ട് തിയറിറ്റിക്കലി പഠിക്കാൻ പറ്റില്ല. ചെയ്യുന്ന ഒരാൾക്ക്, ഇപ്പം നമ്മളെ എം ബി എയുടെ പ്രശ്നം എന്ന് വെച്ചാൽ തിയറിറ്റിക്കലി പഠിപ്പിക്കുക എന്നുള്ള, നേരെ മറിച്ച് വിദേശ എം ബി എ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്ക് എക്സിക്യൂട്ടീവ് എം ബി എസ് ആണ്. ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾക്കുള്ള ഗൈഡൻസ് വേറെയാണ്. മാർക്കറ്റിംഗ്, ചില ആൾക്ക് സെയിൽ അറിയില്ല. ബിസിനസ്സിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു സ്കില്ലാണ് നിങ്ങൾക്ക് സെല്ലിങ് അറിഞ്ഞിരിക്കണം എന്നുള്ളത്.
യെസ്.
ഞങ്ങൾ sales പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ sales അറിയില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിൽ നല്ല ഐഡിയ പൊട്ടിപ്പോവും, ടീമിന് മാനേജ് ചെയ്യില്ലെങ്കിൽ പൊട്ടിപ്പോവും. ക്യാഷ് മാനേജ് ചെയ്യാൻ അറിയില്ലെങ്കിൽ ബിസിനസ് പരാജയപ്പെടും. അപ്പോൾ ഇതൊന്നും നമുക്ക് കോളേജിൽ നിന്ന് പഠിക്കാൻ പറ്റുന്ന സ്കില്ലല്ല.
ഇല്ല.
ഇത് നമ്മൾ ചെയ്ത് ചെയ്ത് പഠിക്കുന്ന സ്കില്ലുകളാണ്. ഇപ്പോൾ ഫൈനാൻഷ്യൽ മാനേജ്മെൻറ്റിൽ പലപ്പോഴും പല ബിസിനസ്സും പൊട്ടിപ്പോകുന്നത്, ഒന്ന് ഇവരെ കയ്യിൽ തുടങ്ങാനുള്ള കാശ് മാത്രമേ ഉണ്ടാവുള്ളൂ.
യെസ്.
ഒരു അമ്പത് ലക്ഷമാണ് ബജറ്റ് ഇട്ടെങ്കിൽ അവിടെ നിന്നെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് അമ്പത് ലക്ഷം. അതിനും അപ്പുറത്തേക്ക് ക്യാഷ് ഫ്ലോ എന്ന് പറയുന്ന സാധനമുണ്ട്. മാർക്കറ്റിലേക്ക് ഫണ്ട് ഇടുകയും മാർക്കറ്റിൽ അത് കിടക്കുകയും ചിലപ്പോൾ രണ്ട് മാസം കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ചെക്ക് ഡേറ്റ് തിരിച്ചു വരണ്ടെങ്കിൽ ആ രണ്ട് മാസം സ്ട്രഗിൾ ചെയ്യേണ്ടത് എങ്ങനെയെന്ന് അവർക്ക് അറിയില്ലായിരിക്കും. അപ്പോൾ ക്യാഷ് ഫ്ലോ മാനേജ് ചെയ്യാൻ അറിയാത്തതിൻ്റെ പേരിൽ പൊട്ടിപ്പോയി ഒത്തിരി ആളുകളുണ്ട്. നയൻറ്റി പെർസെൻറ്റേജ് സ്റ്റാർട്ടപ്പുകളും ഇന്ത്യയിൽ തുടങ്ങുന്നത് ആദ്യത്തെ അഞ്ച് മുതൽ പത്ത് വർഷത്തിനുള്ളിൽ പൂട്ടിപ്പോകുന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. അതിൻ്റെ കാരണങ്ങൾ ഒന്ന് പ്രോഡക്റ്റ് ഇന്നോവേഷൻ ഇല്ലാത്തതുകൊണ്ടും രണ്ട് പ്രോപ്പർ ക്യാഷ് ഫ്ലോ മാനേജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. ഇപ്പോൾ ബിസിനസ്സിൽ ക്യാഷ് വരുമ്പോൾ ചിലപ്പോൾ പേഴ്സണൽ ആവശ്യത്തിന് ഉപയോഗിക്കും, നല്ല ഡ്രസ്സ് വാങ്ങിക്കും, നല്ല വണ്ടി വാങ്ങിക്കും.
ആ.
ഇത് അയാളുടെ പൈസയല്ല, അത് ബിസിനസ്സിൻ്റെ പൈസയാണ്.
ഉം.
അയാൾക്ക് എടുക്കാൻ പറ്റുന്ന ഡിവിഡൻറ്റിലേക്ക് അപ്പോഴും ബിസിനസ് ആയിട്ടുണ്ടാവില്ല.
ഉം.
അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വർക്കിംഗ് ക്യാപിറ്റലിന് ഷോർട്ടേജ് വരും.
ഉം.
അപ്പോൾ ബിസിനസ് തീർച്ചയായിട്ടും സ്ട്രഗിൾ ചെയ്യും. അപ്പോൾ വീണ്ടും കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. ഇങ്ങനെയുള്ള പ്രാക്ടിക്കലായിട്ട് നേടേണ്ട കുറേ സ്കില്ലുകളുണ്ട്.
ഉം.
ആ സ്കില്ല് നേടിയെടുക്കുന്നൊരു കാലയളവ് കൂടിയാണ് ഈ മൂന്ന് വർഷം.
ഉം.
സ്വാഭാവികമായിട്ടും ആ കഠിനാധ്വാനത്തിലൂടെ അയാൾ അതിൻ്റെ ബിസിനസ് സക്സസ്ഫുൾ ആക്കിയെടുക്കാൻ പാകപ്പെടുകയാണ്.
ഉം.
പിന്നെ സ്വാഭാവികമായിട്ടൊരു ബിസിനസ് വളരാനും അത് വളർത്തിയെടുക്കാനും അതിനെ ബ്രാൻഡ് ബിൽഡ് ചെയ്യാനും കസ്റ്റമർക്കിടയിലേക്ക് അതിനെ എത്തിക്കാനും അതിലെ പരാതികൾ തീർക്കാനുള്ള സമയം കൂടെ ഇതിനകത്തുണ്ട്.
ഉം.
കസ്റ്റമർ എന്താണെന്ന് മനസ്സിലാക്കുക, നമ്മൾ ബ്രാൻഡ് ബിൽഡ് ചെയ്യുക, കസ്റ്റമർക്ക് നല്ല സർവീസ് കൊടുക്കുക, നല്ല sales മെക്കാനിസം ബിൽഡ് ചെയ്യുക, പ്രൊഡക്റ്റിനെ പോളിഷ് ചെയ്യുക. പ്രൊഡക്റ്റ് ഫസ്റ്റ് പ്രൊഡക്റ്റ് ചിലപ്പോൾ നന്നാവില്ല, അത് വീണ്ടും വീണ്ടും.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് മൂന്ന് വർഷം എന്ന് പറയുന്നത് മൂന്ന് മുതൽ നാല് വർഷം വരെ ഹൈലി ഫോക്കസ് ചെയ്ത് ഒരു ചെറിയ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ആ മാതാവ് മാതാവിൻ്റെ എല്ലാ പ്രയോറിറ്റിയും ആദ്യത്തെ ഒരു മൂന്ന് വർഷം ആ കുഞ്ഞ് തന്നെ ആയിരിക്കും.
ഉം. ഉം.
മാതാവിൻ്റെ ഉറക്കം, മാതാവിൻ്റെ ജോലി, മാതാവിൻ്റെ മറ്റു പരിപാടികൾ, ആ കുഞ്ഞിൻ്റെ കാര്യം പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടുള്ള പരിപാടികൾ അവർ പ്ലാൻ ചെയ്യും.
ഉം. ഉം.
ആ കുഞ്ഞ് സേഫ് ആകുന്ന രീതിയിലുള്ള അജണ്ടകൾ അവർ സെറ്റ് ചെയ്യും.
ഉം.
അത് തന്നെയാണ് ബിസിനസ്. അങ്ങനെ തന്നെ കെയർ ചെയ്താൽ മാത്രമേ ഒരു ബിസിനസ്.
ഉം.
പക്ഷേ നിങ്ങളൊരു ഘട്ടം എത്തിക്കഴിഞ്ഞു, നിങ്ങൾ എസ്റ്റാബ്ലിഷ്ഡ് ആയി കഴിഞ്ഞു, നിങ്ങളൊരു പരിധിക്കപ്പുറത്തേക്ക് വളർന്ന് കഴിഞ്ഞൊരു സ്റ്റേജിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാം ഒരു ബിസിനസ്സിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ.
ഉം.
അങ്ങനെയുള്ള ഘട്ടത്തിൽ നിങ്ങളുടെ കയ്യിൽ ഫണ്ടും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ സമയത്ത് ഇത്രയൊന്നും ബുദ്ധിമുട്ടില്ലാത്തതിന് ഈസി ആയിട്ട് നമുക്ക് പല പല ബിസിനസ് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റും. ഇന്നിപ്പോൾ ഞാനത് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
ഇന്ന് വളരെ എഫേർട്ട്ലെസ് ആയിട്ട് തന്നെയാണ് കമ്പാരിറ്റീവ്ലി പുതിയ പുതിയ ബിസിനസ്സും പുതിയ ഡിവിഷനിലേക്കൊക്കെ നമ്മൾ എക്സ്പാൻഡ് ചെയ്യുന്നത്. കുറച്ചും കൂടി ഈസിയാണ്, മുമ്പത്തെ സ്ട്രഗിൾ ഇല്ല. കാരണം അതെങ്ങനെയാണ് അതിൻ്റെ എസെൻസ് നമ്മൾ പ്രാക്ടിക്കലി മനസ്സിലാക്കുക എന്ന് പറയുന്നത് തന്നെ.
ഒരു ഓട്ടോ പൈലറ്റ് മോഡിലേക്ക് എത്തിക്കാൻ പറ്റും അല്ലേ?
അതെ, തീർച്ചയായിട്ടും. ഏതൊരു ബിസിനസ്സും നിങ്ങൾ അടുത്തൊരു മൂന്ന് വർഷം നിങ്ങൾ തുടങ്ങി ഒരു മൂന്ന് വർഷത്തിനുള്ളിൽ ഓട്ടോ പൈലറ്റിലേക്ക് എത്തിച്ചേക്കണം. അതെങ്ങനെയാണ് എത്തിക്കുക എന്നുള്ളതാണ് ഗൈഡ് ചെയ്യുന്നതാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
കാരണം ബിസിനസ്സിനൊരു മൂന്ന് സ്റ്റേജാണുള്ളത്.
ഉം.
ഒന്ന് സ്ട്രഗിളിങ് സ്റ്റേജ്, അപ്പോൾ അല്ലെങ്കിൽ സ്റ്റാർട്ടിങ് സ്റ്റേജ്. ഈ സ്ട്രഗിളിങ് സ്റ്റേജിൽ നമ്മൾ തന്നെ ആയിരിക്കും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
ഉം.
ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മൾ തന്നെ ഫുൾ ലോഡ് ഇറക്കുന്നത് നമ്മളായിരിക്കും, പ്രൊഡക്റ്റ് എടുക്കുന്ന നമ്മളായിരിക്കും, കസ്റ്റമർ വിളിക്കുന്ന നമ്മളായിരിക്കും, ഡെലിവറി എടുക്കുന്ന നമ്മളായിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെയുള്ളതാണ് ഒരു ഒരു മാനേജർ സ്റ്റേജ് എന്ന് പറയുന്ന സാധനം.
ഉം.
മാനേജർ സ്റ്റേജിലേക്ക് എത്തുമ്പോൾ തീർച്ചയായിട്ടും കുറച്ച് ആളുകളുണ്ടാവും നമ്മുടെ കൂടെ.
ഉം. ഉം.
പക്ഷേ ആ ആളുകൾ പണിയെടുക്കണമെങ്കിൽ നമ്മൾ അവിടെ വേണം.
ഉം.
ഇപ്പം എൻ്റെ മുപ്പത് പേര് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ പല മാസത്തിൽ മൂന്നോ നാലോ ദിവസം അല്ലെങ്കിൽ അഞ്ച് ദിവസമൊക്കെ ഞാൻ ഓഫീസിൽ പോകാറുള്ളൂ.
ഉം.
അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ അതിനൊരു മെക്കാനിസം ബിൽഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു മാനേജർ സ്റ്റേജിൽ നമ്മൾ പണിയെടുക്കണം, എടാ ചെയ്യടാന്ന് പറയണം, അങ്ങോട്ട് സെയിൽ ചെയ്യടാന്ന് പറയണം, പ്രൊഡക്ഷനിൽ നമ്മൾ നോക്കി നിൽക്കണം, സൂപ്പർവൈസർ ആയിരിക്കും നമ്മൾ.
ഉം. ഉം. ഉം.
എന്ന് വെച്ചാൽ നമ്മൾ ഫ്രീ അല്ല.
ഉം. ഉം.
പണിക്കാർ പലതും എടുക്കുമെങ്കിൽ പോലും നമ്മുടെ ക്ലോസ് അറ്റൻഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അത് എക്സിക്യൂട്ട് ചെയ്യപ്പെടുള്ളൂ.
യെസ്.
അപ്പോഴും നമുക്ക് ആ സ്ട്രെയിൻ വരും, ടെൻഷൻ വരും, ഇവരുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ നമ്മളെ തലവേദന ഉണ്ടാക്കും, വേണ്ടത്ര സ്പീഡ് എടുക്കില്ല.
ഉം.
അപ്പോൾ നമ്മൾ അതൊരു വലിയ പ്രശ്നമാണ്. അതും കഴിഞ്ഞിട്ട് മൂന്നാമത്തെ സ്റ്റേജാണ് ഈ ഒരു ബിസിനസ് ഓട്ടോ പൈലറ്റ് മോഡിലേക്ക് എത്തുക, സിസ്റ്റമാറ്റിക് ആവുക എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ഇത് കഴിയുമ്പോൾ ഒരു ടീമായി, അതിനൊരു ടീം സ്പിരിറ്റായി. അത് ടീമിന് എന്ത് ചെയ്യണം, ഒരു ടീ അതായത് സെൽഫിനെ നമുക്കൊരു ടീം ഡ്രൈവൺ ബിസിനസ്സിലേക്ക് അല്ലെങ്കിൽ ഒരു സിസ്റ്റം ഡ്രിവൺ ബിസിനസ്സിലേക്ക് മാറ്റണം.
ഉം. ഉം.
അവിടെ നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊരു സിസ്റ്റം ഉണ്ടാക്കുന്നു.
ഉം.
സെയിൽസിനൊരു സിസ്റ്റം ഉണ്ടാക്കുന്നു, പ്രൊഡക്ഷനൊരു സിസ്റ്റം ഉണ്ടാക്കുന്നു, മാർക്കറ്റിങ്ങിന് ഒരു സിസ്റ്റം ഉണ്ടാക്കുന്നു, അഡ്മിനിസ്ട്രേഷൻ റിക്രൂട്ട്മെൻറ്റിനൊക്കെ ഒരു സിസ്റ്റം ഉണ്ടാക്കുന്നു. ആ സിസ്റ്റം അത് ഒറ്റയ്ക്ക് തന്നെ വർക്ക് ചെയ്യുകയും അതിൽ കറക്റ്റായിട്ടുള്ള എം ഐ എസുകൾ, അതായത് മാനേജ്മെൻറ്റ് ഇൻഫർമേഷൻ സിസ്റ്റം, എവിടെയൊക്കെ എന്തൊക്കെ നടക്കുന്നുള്ള കൃത്യമായ ഇൻഫർമേഷനുകളും റിവ്യൂ മീറ്റിങ്ങുകളും നമ്മൾ സെറ്റ് ചെയ്യുകയും ചെയ്യുന്നു. അതങ്ങനെ നടന്നു പോകുമ്പോൾ നമുക്കിന്ന് വാട്സപ്പ് എടുത്താൽ മതി, അല്ലെങ്കിൽ നമ്മുടെ ആപ്പ് എടുത്താൽ മതി. ഇന്ന് എത്ര കസ്റ്റമർ വന്നു, എത്ര ആളെ വിളിച്ചു, എത്ര ആളെ വിളിച്ചില്ല, ഏതൊക്കെയാണ് ഫെയിലിയർ, എന്തുകൊണ്ട് ഫെയിലിയറായി, ആരൊക്കെ വന്നു വന്നില്ല എന്നുള്ള ആരെയും വിളിച്ച് നോക്കേണ്ട കാര്യമില്ല. എല്ലാവരുടെ വർക്കുകൾ നമുക്ക് നമ്മുടെ ഡാഷ്ബോർഡിൽ നമുക്കറിയാൻ പറ്റും. ഓരോരുത്തരും അവൻ്റെവൻ്റെ വർക്കുകൾ മറ്റുള്ള ബോസിൻ്റെ ഡാഷ്ബോർഡിൽ പോകും എന്നുള്ളത് കൊണ്ട് തന്നെ അവന് വെറുതെ ഇരിക്കാനും പറ്റില്ല. നമ്മുടെ ആബ്സെൻസിൽ അവനും അവൻ്റെ പണിയെടുക്കും. കാരണം അവൻ്റെ ഉള്ളിൽ അവന് ചെയ്യേണ്ടത് ആയിട്ടുള്ള ടാർഗറ്റുകളും കെ പി ഐസും അവൻ്റെ മുന്നിലുണ്ടാവും. ഒരു ദിവസം അവൻ ഇത്ര ആളെ വിളിച്ചിരിക്കണം എന്നുള്ള കെ പി ഐസ് ഉണ്ട്, അതില്ലെങ്കിൽ അവൻ റെഡ് കാണിക്കും. സോ അവൻ ഗ്രീനിലെത്തിക്കാൻ വേണ്ടി ശ്രമിക്കും. അതാണ് ഒരു ഓട്ടോ പൈലറ്റ് ബിസിനസ്. അത് എത്തിക്കഴിഞ്ഞാൽ പിന്നെയാണ് സ്കെയിലപ്പ് സ്റ്റേജ്. അവിടെ എത്താതെ ടീമും സിസ്റ്റവും ഇല്ലാതെ നമുക്ക് ബിസിനസ് സ്കെയിൽ ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
ടീമും ബിസിനസ്സും ക്യാഷും നമ്മുടെ കയ്യിൽ വേണം. ക്യാഷ് നമ്മളെ കയ്യിൽ വേണമെന്നില്ല, നമുക്ക് ലോണാവാം, അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഫണ്ടിങ് സ്വീകരിക്കാം, ഇൻവെസ്റ്റേഴ്സിൻ്റെ അടുത്ത് വാങ്ങാം. ഈ മൂന്ന് സംഗതികളുമാണ് നമ്മൾ സ്കെയിലപ്പിലേക്ക്. സ്കെയിലപ്പ് എന്ന് പറഞ്ഞാൽ പിന്നെ എക്സ്പോണൻഷ്യൽ ഗ്രോത്ത് ആണ്, മൾട്ടിപ്ലിക്കേഷനാണ്. പല ബിസിനസ്സുകളായിട്ടോ പല ഡിവിഷനായിട്ടോ പല ബൗണ്ടറികളിലായിട്ടോ എക്സ്പാൻഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊരു ജേണിയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ സ്ട്രഗ്ലിംഗ് പീരീഡ് ടീം മാനേജൊക്കെ പഠിക്കാനുള്ളൊരു കാലയളവാണ് ത്രീ ഇയർ. അത് കഴിയുമ്പോഴേക്കും അയാളൊരു പതുക്കെ പതുക്കെ ഒരു ഓട്ടോ പൈലറ്റിലേക്ക് എത്തിക്കണം. എത്തിച്ചു കഴിഞ്ഞാലാണ് പിന്നെയാണ് ഇത് സ്കെയിലബിലിറ്റി ഉണ്ടാവുക. ചില ആളുകൾ ഈ മൂന്ന് വർഷം കഴിയുമ്പോഴേക്കും മരിക്കുകയും ചെയ്യും, ചില ബിസിനസ്സുകൾ മരിക്കും. മിക്കവാറും സ്റ്റാർട്ടപ്പുകൾ, ഇന്ത്യയിലെ പല സ്റ്റാർട്ടപ്പുകളും മൂന്ന് അഞ്ച് വർഷം ആകുമ്പോഴേക്കും തൊണ്ണൂറ് ശതമാനം സ്റ്റാർട്ടപ്പുകളും പൂട്ടിപ്പോകുന്നു എന്നുള്ളതാണ് റിയാലിറ്റി.
അത് മേ ബി ഈ ഒരു രീതിയിൽ അവർ ഫോളോ ചെയ്യാത്തത് കൊണ്ടാവാം അല്ലേ? ആ.
അത് അതിൻ്റെ കാരണങ്ങളെന്ന് വെച്ചാൽ, ഒന്ന്, അവൻ്റെ കയ്യിൽ ഐഡിയ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ കുട്ടികൾക്ക് ഐഡിയ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഉം.
പലപ്പോഴും ഒരു എംപ്ലോയി കുടുംബങ്ങളിൽ നിന്നുള്ള ബാക്ക്ഗ്രൗണ്ട് നല്ല മിടുക്കരായിരിക്കും പഠിക്കാനൊക്കെ, ടെക്നോളജി സോഫ്റ്റ്വെയർ നല്ലതായിരിക്കും, പക്ഷേ അതിൻ്റെ sales അറിയില്ലെങ്കിൽ അത് പൊട്ടിപ്പോകും.
ഉം. ഉം. ഓ.
sales ഇമ്പോർട്ടൻറ്റ് ഘടകമാണ്.
മാർക്കറ്റിംഗ് ഇമ്പോർട്ടൻറ്റ് ഘടകമാണ്, ബ്രാൻഡിങ്. എൻ്റെ ഒരു നല്ല പ്രൊഡക്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇത് നാട്ടുകാർ അറിയിക്കണം, നാട്ടുകാർ ഇതിന് ചോദിച്ചു വരണം, നാട്ടുകാർ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പ്രൊഡക്റ്റിന് വില കാണണം, വരാൻ തയ്യാറാവണം, എപ്പോഴല്ലേ നിങ്ങൾ സക്സസ് ആവുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ മാർക്കറ്റിങ്ങും ബ്രാൻഡിങ്ങും സെയിൽസും ടീം ബിൽഡിങ്ങും എച്ച് ആറും ക്യാഷ് മാനേജ്മെൻറ്റും അറിയില്ലെങ്കിലും ബിസിനസ് പൊട്ടും. പ്രൊഡക്റ്റ് നന്നതുകൊണ്ട് കാര്യമില്ല.
ഓ.
എത്രയോ നല്ല പ്രൊഡക്റ്റുകൾ ഉണ്ടായിട്ടും അത് സക്സസ് ആവാതെ പോയിട്ടുണ്ട്.
ഉം.
അപ്പം ഞങ്ങൾ ഞങ്ങൾ ചെയ്യുന്നത്, ഞങ്ങൾക്കൊരു കമ്മ്യൂണിറ്റി ഉണ്ട്, ബെഞ്ചാലി ബിസിനസ് കണക്ട് എന്ന് പറയുന്നൊരു കമ്മ്യൂണിറ്റി ഉണ്ട്. അതിൽ ഞങ്ങൾ പ്രധാനമായിട്ടും ലക്ഷ്യം വെക്കുന്നത് ഇത്തരത്തിലുള്ള സ്റ്റാർട്ടിങ് സ്റ്റേജിൽ നല്ല പ്രൊഡക്റ്റും സർവീസും ഉള്ള ഓൺട്രപ്രണേഴ്സ് അവർ ദിശ അറിയാത്ത കാരണത്താൽ പരാജയപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് അവരെ ഗൈഡ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ മിഷൻ. അത് ചെറിയൊരു ഫീസോടുകൂടി ജോയിൻ ചെയ്യും. ഞങ്ങളുടെ ലക്ഷ്യം അങ്ങനെയുള്ളൊരു സ്റ്റാർട്ടപ്പ് ഓൺട്രപ്രണറെ അടുത്ത മൂന്നോ നാലോ വർഷം കൂടെ അയാളുടെ സ്വപ്നം ഒരു നൂറ് കോടി ടേൺ ഓവറിലേക്കും അയാളുടെ ബിസിനസ്സിൻ്റെയും അതിൻ്റെ പൊട്ടൻഷ്യലിൻ്റെയും അനുസരിച്ച് അവരെ ഗൈഡ് ചെയ്യാന്നാണ്. ഇത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. കാരണം ഒരു സംരംഭകൻ്റെ പരാജയം എന്ന് പറയുന്നത് എത്രയോ ആളുകളുടെ അവസരങ്ങളുടെ നഷ്ടപ്പെടൽ കൂടിയാണ്.
കറക്റ്റ്.
നല്ലൊരു സംരംഭകൻ ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ ഒരു നൂറ് പേർക്ക് തൊഴിൽ കൊടുക്കാൻ ഗവൺമെൻറ്റിന് കഴി ഗവൺമെൻറ്റിന് പരിമിതിയുണ്ട്. നമ്മൾ നല്ല സക്സസ്ഫുൾ ഒരു ആയിരം entrepreneur ബിൽഡ് എടുത്തു കഴിഞ്ഞാൽ ഒരു ഒരു ലക്ഷം തൊഴിലവസരങ്ങളും കൂടിയാണ് ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നത്. അപ്പോൾ ഒരു സോഷ്യൽ ചേഞ്ച്, ഒരു പോസിറ്റീവായിട്ടുള്ള സോഷ്യൽ ചേഞ്ച് കൊണ്ടുവരിക എന്നുള്ളതാണ് എൻ്റെ മിഷൻ എന്ന് പറയുന്നത്. അതിന് ഞാൻ കണ്ടെത്തിയ ഏറ്റവും നല്ല വഴിയാണ് എത്തിക്കൽ വാല്യൂ കീപ്പ് ചെയ്യുന്ന ഒരു പറ്റം നല്ല സംരംഭകരെ കൃത്യമായിട്ട് ഗൈഡ് ചെയ്തിട്ട് അവർ പരാജയപ്പെടാനുള്ള സാഹചര്യങ്ങൾ അവർ മുൻകൂട്ടി കാണിച്ചു കൊടുത്ത് അവരെ വിജയത്തിലേക്ക് എത്തിക്കാൻ സഹായിക്കുക. അത് ആ ഒരു മിഷനിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഒക്ടോബർ ഒൻപതിന് നമ്മളെ വിട്ടുപോയ ശ്രീ രത്തൻ നാവൽ ടാറ്റ.
ടാറ്റ ഒരിക്കലും രാജ്യത്തിന് ഹിതകരമല്ലാത്തൊരു ബിസിനസ് ചെയ്യില്ല എന്ന് വിശ്വാസമുണ്ട്. അവർ പല ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ആളുകളുടെ ആരോഗ്യം നശിപ്പിക്കുന്ന രാജ്യത്തിന് ഹിതകരമായ ഒരു ബിസിനസ്സിലും ഇല്ല. ടാറ്റ ഒരു ആഗോള കമ്പനിയാണ്, ഒരുപാട് രാജ്യങ്ങളിൽ ഓപ്പറേഷൻസ് ഉണ്ട്. പക്ഷെ അപ്പോൾ പോലും അവർ കുറേ ബിസിനസ്സുകൾ ചെയ്യുന്നില്ല.